ഹായ് ഗൈസ്, ഇന്ന് തോട്ടപ്പള്ളി ഹാർബറിലെ മീനിൻ്റെ ഒഴുക്കൊന്ന് കാണേണ്ടതാണ്. ഇന്ന് പല വെറൈറ്റിയും കാണാം.
ഇത് എത്ര രൂപയുടെ സാധനമുണ്ട്?
ഇത് പറയാൻ വേണ്ടി തൂക്കമാ. 450 500 രൂപ വില വരും ഒരു കിലോയ്ക്ക്.
എന്നാലും ഈ കൊട്ടയ്ക്ക് എത്ര ആവും?
ഏ? ഇത് 2000 മേളിൽ പോകും.
8000 രൂപയുടെ കൊട്ടയാണ്.
സ്രാവുണ്ട്, നെന്മീൻ വലുത്
സ്രാവ് നെന്മീനൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്.
മീനിൻ്റെ ഇന്നത്തെ വിലയാണ് ഈ പറയുന്നത്. എല്ലാ ദിവസവും പല വിലയായിരിക്കും.
ഇത് ഉറപ്പിച്ചോ? കഴിഞ്ഞോ? എത്ര? ഇതിന് 160.
ഒരെണ്ണം മുട്ടയ്ക്കല്ല, ഒരു കിലോയ്ക്കാ.
ഈ ലേലം വിളിയൊക്കെ ഒന്ന് കാണേണ്ടതാ.
40, 40 രൂപ, 40, 50 രൂപ, 250 രൂപ, 250 രൂപ, 250.
10 കുറയും. 160, 160, 160, 160, 160, 150 രൂപ ചുമ.
180 രൂപ, 190 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ, 200, 200 രൂപ, 200, 200 രൂപ, 200, 200 രൂപ, 210, 220, 220 രൂപ, 220 രൂപ, 220 രൂപ, 220.
10
ചെറിയ കൊട്ടയ്ക്കകത്ത് 1200, 1200 രണ്ട് പേര്, 1200, 200 രണ്ട് പേര്, 300 രൂപ, 1300, 1400, 1500, 1600, 1600, 700 രൂപ, 700 രൂപ, 1800 രൂപ, 800, 900 രണ്ട് പേര്, 2000, 2000 രൂപ, 2100 രൂപ, 200 രൂപ, 200, 2200, 300 രൂപ, 300 രൂപ, 2300, 2300 രൂപ, 2400 രൂപ, 400 രൂപ, 500 രൂപ, 500 രൂപ, 600 രൂപ, 700 രൂപ, 2700 രൂപ, 2700, 800 രൂപ, 800 രൂപ, 900, 900, 900.
110 രൂപ, 20 രൂപ, 25 രൂപ, 30 രൂപ, 130 രൂപ, 130, 130 രൂപ, 10 രൂപ കുറയും. 130, 35 രൂപ, 135 രൂപ, 35 രൂപ, 35 രൂപ, 35 രൂപ.
അത് തന്നെ.
500, 550 തരാൻ, 550, 600 തരാൻ, 600 തരാൻ, 600 തരാൻ, 600, 600 തരാൻ, 600, 600 രൂപ, 600, 600 രൂപ മേളിൽ, 600.
ഹാർബറിലെ പുതിയ വിശേഷങ്ങളുമായി ഇനിയും കാണാം. നന്ദി, നമസ്കാരം.